എന്താ മന്മത ഇത്? പോക്കൃത്തരം കാണിക്കുന്നതിനൊരു കണക്കൊക്കെ വേണ്ടേ? ഒരു ഓഫീസല്ലേ ഇത്, മിനിമം ഉത്തരവാദിത്തം കാണിക്കണ്ടേ?
സാറേ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്ത് തരാം സാർ, പക്ഷെ ദേഷ്യപ്പെടരുത്.
അതല്ലടോ, ആ ശ്യാമളയും ശീതളിനെ എവിടെ? സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. കൃത്യസമയത്തിൽ ഓഫീസ് വരണമെന്ന് അവർക്ക് അറിഞ്ഞൂടെ?
ശോ, അതായിരുന്നു ഞാൻ പേടിച്ചു പോയി. ഇല്ല, അതൊരു പുതിയ സംഭവം അല്ലല്ലോ. ഭാര്യയും ഭർത്താവും ഒരേ ഓഫീസിൽ ജോലി ചെയ്താൽ തന്നെ കുഴപ്പമാണ്. എൻ്റെ സാറേ, ഇന്നലെ ഉണ്ടല്ലോ രണ്ടും കൂടെ ഇവിടെ കിടന്ന് കലപല കലകല കലപല ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരു നാണവും മാനവും ഇല്ലെന്നേ.
അങ്ങനെ പിന്നെ സഹിക്കാം. ആ സ്ത്രീയില്ലേ, അവരുടെ നാക്കത് ഈ നീളമാണ്.
അയ്യോ, അത് അത്രയൊന്നും അല്ല, വീണ്ടും വരും ഒരു മുഴം കൂടെ.
അല്ലാതെ എങ്ങാനും ആ എ ഡി എമ്മോ തഹസിൽദാരോ വന്നു കഴിഞ്ഞ് ഇവരെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് സമാധാനം പറയും?
സാറായിട്ടൊന്നും പറയാൻ നിൽക്കരുത്. ഇനി സാറെങ്ങാനും എന്തെങ്കിലും പറഞ്ഞ് അവരുടെ ജോലി പോയാൽ അത് അതിനേക്കാളും കുഴപ്പമാവും.
കുറെ നാളായി മിണ്ടാതിരുന്ന് കഴിച്ചു വിടണു. ഇതെന്താ കളിക്കാൻ നിൽക്കുകയാണ് ഇവര്?
അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാ.
തമ്മാടത്തരം കാണിക്കുന്ന കണക്കില്ലേ?
നിങ്ങൾ ഇന്നലെ തുടങ്ങിയതല്ല നിങ്ങൾക്ക്.
എടി എനിക്കറിയാടി, ഇത് ഓഫീസിൽ ചെല്ലുന്നതിന് മുമ്പ് ഇത് എന്റെ കുഴപ്പമാക്കി നീ മാറ്റും. അത് ആ ആ അല്ല അല്ല, നിന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പം.
അതെ അതെ, പിന്നെ എന്റെ കുഴപ്പാ.
ആ ആ ആ ആ
അതെ, ഫ്രിഡ്ജ് കേടായ സമയം മുതൽ ഞാൻ നിങ്ങളോട് പറയണതല്ലേ, എട്ട് മണിയാകുമ്പോ മീൻ മേടിച്ചിട്ട് വരല്ലേ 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 എന്ന്. കൃത്യസമയത്ത് മീനും കൊണ്ടുവരും. എനിക്ക് ഓഫീസിൽ വരണ്ടെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അല്ല, ഇത് ഇതേ ഫ്രിഡ്ജ് മേടിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത്തരം സാധനങ്ങൾ ഒന്ന് തൊട്ടാ മതി, അപ്പൊ നാശാവും, സൂക്ഷിച്ച് ഉപയോഗിക്കണം.
നമസ്കാരം നമസ്കാരം നമസ്കാരം
നീ കേട്ടോ കേട്ടോ?
നമസ്കാരം സാറേ.
അയ്യടാ, ആര് മേടിച്ചെന്ന് ആര് മേടിച്ചെന്ന്?
ആ ആര് ആര് എന്താ?
എനിക്ക് എന്റെ അച്ഛൻ മേടിച്ചെന്നാ ഫ്രിഡ്ജ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മേടിച്ചെന്നു ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞു, ദീപ പറഞ്ഞു,
ആര് പറഞ്ഞു? സാറേ ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ നിങ്ങൾക്ക് ഫ്രിഡ്ജ് മേടിച്ചത്?
പറഞ്ഞില്ലേ സാറേ, പറഞ്ഞില്ലേ സാറേ,
മന്മ സാറേ ഞാൻ പറഞ്ഞോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറഞ്ഞോ?
പറഞ്ഞു സാറേ.
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സത്യമായിട്ട് ഞാൻ പറഞ്ഞ, ഇന്ന് എട്ട് മണിക്ക് നമുക്ക് റെഡി ആവണം, പത്ത് മണിക്ക് മുൻപ് തന്നെ നമുക്ക് ഓഫീസിലെത്തണം. സാറേ ഞാൻ പറഞ്ഞു, സർക്കാർ നമുക്ക് ശമ്പളം തരാണ്, ഒരു മാന്യത, നമുക്കൊരു ബഹുമാനം ജനങ്ങളോട് വേണം, വേണ്ടേ?
വേണം വേണം, ഉറപ്പായിട്ടും
ജനങ്ങളുടെ നികുതി അടച്ച പൈസയാണ് നമ്മുടെ ശമ്പളം. ആ ഒരു മര്യാദ നമുക്കുണ്ടോ?
അല്ലേ?
ഇന്നൊരു ഫ്രിഡ്ജിന്റെ മുകളിൽ പിടിച്ചിരിക്കാ അവള്.
ആണല്ലേ?
ഹാ ഹാ
അല്ല പോട്ടെ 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 പോട്ടെ, ഇനിയിപ്പോ അത് വെറുതെ വഴക്കുണ്ടാക്കണ്ട.
ആ
ഏതായാലും ഇപ്പൊ സമയം വൈകിയല്ലോ, പതിനൊന്ന് മണിയായില്ലേ?
ഈ മനുഷ്യൻ കാരണം സാറേ, ഈ മനുഷ്യൻ കാരണം.
ഞാൻ കാരണോ?
ഓ
അതെ,
ഞാൻ കാരണം. സാറേ സാറേ ഇത് ഓഫീസായി പോയി.
ആയി, നിർത്ത് നിർത്ത്
അടി
നടക്കൂല ശീതളേട്ട, നടക്കൂല സാറേ.
നിർത്തൂ നിർത്തൂ നിർത്തൂ.
ആ
ഇതൊരു ഓഫീസല്ലേ?
ഹാ
അല്ലേ?
ആ ആ വിഷമമുണ്ട് സാറേ.
അത് നമ്മൾ നോക്കണ്ടേ? ശ്യാമളൊരു കാര്യം ചെയ്യൂ, പോയി ഒപ്പിട്ടോളൂ. ആ സാരമില്ല സാരമില്ല, പോട്ടെ പോട്ടെ, ഞങ്ങളും ആകെ വിഷമിച്ചിരിക്കുക.
ഓ വിഷമം. ഒരു കാര്യം പറഞ്ഞ ഇതുവരെ അനുസരിച്ചിട്ടില്ല. എട്ട് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞ ഞാൻ.
അതല്ലേ? ആ ഇനി ശ്യാമള ഒപ്പിട്ടോളൂ.
ഒപ്പിടേ
ശീതള, എടീന്നൊക്കെ നമ്മൾ വീട്ടിൽ വിളിച്ചാൽ പോരെ, ഇതൊരു ഓഫീസല്ലേ?
ഒപ്പിടൂ ശ്യാമള മാഡം.
അതെ ശീതള സാറേ, ഇങ്ങനെ നന്നായിരുന്നു കേട്ടാ.
എന്ത്?
അല്ല, ഈ സമയം വൈകിയത് മറയ്ക്കാനുള്ള ഈ നമ്പരേ രണ്ടാളും നന്നായി അഭിനയിച്ചു.
അല്ല സാർ, ഇന്ന് ശരിക്കാ ശരിക്കുണ്ടായ സംഭവം
എന്ത്? ഉവ്വ് ഉവ്വ്, അതന്നെ പറഞ്ഞത് നന്നായിരുന്നു. ഒപ്പിട്ടോ ഒപ്പിട്ടോ.
അല്ല സാറേ, ഇവള് ഫ്രിഡ്ജ്.
ആ ഉവ്വ്, ഒപ്പിട് ഒപ്പിട്.
ശീതള സാറേ, ഇന്ന് നിങ്ങൾ എന്ത് കാരണമാണ് പറയാൻ പോകുന്നത് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊള്ളാം.
സാറേ ഞാൻ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാന്നറിയില്ല.
ഇല്ലല്ല, ഞങ്ങൾ വിശ്വസിച്ചു. വാ സാറേ, ഒപ്പിടും.
സാറേ അവിടെ അല്ല, അതെ താഴത്തെയാ.
ആ, ശ്ശോ.
ആ, അതും വിട്ടുപോയില്ലേ?